പോട്ടെ, താങ്കൾ എന്തായാലും കുറ്റം പറയാൻ ഇല്ലാത്തത് കൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ പങ്കെടുപ്പിക്കണമെന്ന് ഇവിടുന്ന് പാർട്ടി അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ, പി എം ഒ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണോ?
എനിക്കത് ഓർമ്മയില്ല.
കേരളത്തിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റും കാണേണ്ട കാര്യമില്ല. അതിലൊന്നും വെറുതെ നിങ്ങൾ കയറിയിട്ട് അതും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വിവാദം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്, ലിസ്റ്റിലുണ്ടെങ്കിൽ അദ്ദേഹം പോയി അതിൽ പങ്കെടുക്കും. നിങ്ങൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ് ഷാനി?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുക്കും. ഇനി അങ്ങോട്ട് അയച്ചതാണ് ഇങ്ങോട്ട് അയച്ചതെന്നൊന്നും നിങ്ങളായിട്ട് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ കത്ത് എഴുതി മറുപടി അയക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് വെറുതെ തമ്മിൽ തല്ലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതൊക്കെ ഇത് ശ്രീ ഉല്ലാസ് ബാബു, അയ്യോ തീരെ തമ്മിൽ തല്ലിക്കാത്ത ആൾക്കാരാണല്ലോ നിങ്ങൾ.
നാളെ നല്ലൊരു പരിപാടിയാണ് നടക്കണേന്ന് മുപ്പത്തിനാല് വർഷം വൈകി എന്നുണ്ടെങ്കിൽ തന്നെ
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
നന്നായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മൾ, പോസിറ്റീവായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, പക്ഷെ ഷാനിക്ക് ഒരു ദിവസം എന്താ അതിനകത്ത് നല്ലൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഭംഗിയായിട്ട് അതിനെ അംഗീകരിച്ച എന്താ കുഴപ്പം?
ശ്രീ ഉല്ലാസ് ബാബു, നല്ലൊരു പരിപാടി നടക്കുന്ന ദിവസം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ആരാണെന്ന് അറിയണമെങ്കിൽ ഇന്ന് താങ്കളുടെ പാർട്ടിയുടെ തന്നെ
ചർച്ചയ്ക്ക് പത്ത് പേര് കൂടുതൽ കിട്ടണം, അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കണം എന്നാണോ ആഗ്രഹം? എന്താ ഷാനി, എന്തിനാണ് ഇങ്ങനെ കുശുമ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ശ്രീ ഉല്ലാസ് ബാബു, അല്ല, നാടൻ ഭാഷ എന്ന മട്ടിൽ അപമര്യാദയായി സംസാരിക്കാനൊന്നും നടക്കില്ല, അത് നടക്കില്ല, അത് വേറെ കാര്യം.
നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ അയ്യയ്യേ, ഒരു നല്ല കാര്യം നടക്കുമ്പോ ഇങ്ങനെ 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 തിരിക്കുക.
എടാ, നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
താങ്കളുടെ പാർട്ടിയുടെ മുൻ അധ്യക്ഷനടക്കം ഇന്ന് എന്തൊക്കെയാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് കുശുമ്പ് തന്നെയല്ലേ? കുശുമ്പ് എന്താ അപമര്യാദ?
നല്ല കാര്യങ്ങൾ മാത്രം പറയാനോ? അല്ല, കുശുമ്പ് പറയാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് കാര്യം? നിങ്ങൾ ഈ വിഴിഞ്ഞം പദ്ധതിയിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ഇതിനെ ക്രെഡിറ്റ് ഒക്കെ എടുത്ത് ഭയങ്കര പോസിറ്റീവായി ഇപ്പോൾ കേരളത്തിന്റെ വികസിത ഭാവിയെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ എന്താണ് റോൾ?
എന്താ ഞങ്ങൾക്ക് എന്താ കേന്ദ്ര കേന്ദ്ര എന്റെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ
അവൻ ചമ്മി പോയി കാണും അല്ലടാ.
നിങ്ങൾ കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തത് ഈ പദ്ധതിയിൽ? അത്രയ്ക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കല്ലേ തലേ ദിവസം വന്നിട്ട്?
അയ്യോ അയ്യോ, ഷാനിയുടെ സമ്മതോ ഷാനിയുടെ തിട്ടൂരൊന്നും വേണ്ട എനിക്ക് പോസിറ്റിവിറ്റി നിറയ്ക്കാനും പോസിറ്റിവിറ്റിയിൽ സംസാരിക്കാനും ഷാനിയുടെ കടലാസൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഇതാണ് പോസിറ്റിവിറ്റി എന്ന് താങ്കൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തണം ശ്രീ ഉല്ലാസ് ബാബു.
ആ സർട്ടിഫിക്കറ്റും വേണ്ട ബി ജെ പിക്ക്. ബി ജെ
നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
കേന്ദ്രം ഭരിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്താ
കേന്ദ്ര സർക്കാർ ആകെ നൽകിയ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഏത് രീതിയിലാണ് തിരിച്ചാവശ്യപ്പെടുന്നത് എന്നതും അടക്കം കേരളത്തിന് മുന്നിലുള്ള കാര്യമാണ്. അതുകൊണ്ട് തലേ ദിവസം വന്ന് നമുക്കൊന്നായി സന്തോഷിച്ച് പോയിക്കൂടെ, നാളെ വിഴിഞ്ഞമല്ലേ സ്വപ്നമല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അത് ഇല്ലാതാവില്ല.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
കേന്ദ്രം കേരളത്തോട് ഈ പദ്ധതിയുടെ കാര്യത്തിൽ ചെയ്ത അനീതി താങ്കൾ എത്ര പോസിറ്റിവിറ്റി വാരി വിതറിയാലും അത് അതേപടി ഉണ്ടാവില്ല.
നാട് നാട് തമ്മിൽ തല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഷാനിയെ പോലെയുള്ള ആങ്കർമാരുണ്ടായാൽ തന്നെ പരസ്പര വിരോധം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ.
അല്ല, ശ്രീ ഉല്ലാസ് ബാബുവിനെ പോലെ ആവാം എല്ലാവരും.
കേന്ദ്രത്തിന്റെ കേന്ദ്ര
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
കേന്ദ്രത്തിന്റെ വികസിത ഭാരതത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൽ അയ്യോ, അബിൻ വർക്കിയും അരുൺകുമാറും സംസാരിക്കുമ്പോൾ മിണ്ടാതിരുന്ന ആള് എന്തോരം വലിയ തിരക്കിലാണ് വിളിക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
വികസിത ഭാരതത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനത്തിൽ രാജ്യത്തെ അവരാരെങ്കിലും ഇതുപോലെ സംസാരിച്ചോ ശ്രീ ഉല്ലാസ് ബാബു? അവരാരെങ്കിലും ഇത്തരത്തിലാണോ സംസാരിക്കുന്നത്?
ബി ജെ പിക്കാരങ്ങോട്ട് കണ്ട ഹാലിള
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
കണ്ട കാര്യം എന്താ ഉള്ളത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമില്ലാത്തപ്പോൾ ബി ജെ പിയോടുള്ള പ്രശ്നം എന്ന് വരുത്തി താങ്കൾ എത്ര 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 നേരമായി താങ്കൾ മോശമായിട്ടാണ് സംസാരിക്കുന്നത്?
എന്താ ഞാൻ ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? ഞാൻ എന്താ മോശമായിട്ട് സംസാരിച്ചത്? കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ ബി ജെ പിയുടെ കേന്ദ്ര നിങ്ങളല്ലേ മോശമായിട്ട് സംസാരിക്കുന്നത്?
ബി ജെ പിയെ കുറിച്ചും കേന്ദ്ര സർക്കാരിനെ കുറിച്ചുമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ആകാം, നാളെ മുതൽ ഇങ്ങനെയാവാം അങ്ങനെയാവാം എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല.
ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ, ബി ജെ പിയുടെ
എടാ ദാസ,
ഏതാ ഈ അലവലാതി?
ഈ പ്രവൃത്തിയിൽ കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകിയിട്ടുണ്ട്.
എനിക്കതിൽ വിരോധമുള്ള കാര്യമല്ല. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം അത് ഗ്രാന്റായി നൽകുമ്പോൾ കേരളത്തിന് മാത്രം തിരിച്ചടയ്ക്കണം, വായ്പയാണ് എന്ന് പറഞ്ഞാണ് നൽകിയിട്ടുള്ളത് എന്നത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
ചവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നാളെ വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് ഈ വസ്തുതകളൊന്നും വസ്തുതകളല്ലാതാവുകയോ ആ കാര്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയുന്നതോ അല്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.